ഇത് Mass Motors നിന്നാണ്. ഹീറോൻ്റെ മാസ്റ്റർ എഡ്ജ് വണ്ടി വർക്കിന് കയറിയിട്ടുണ്ട്. നമുക്ക് നിലവിൽ പറഞ്ഞിരിക്കുന്ന വർക്ക് ഒന്ന് സൈഡ് സ്റ്റാൻഡിൻ്റെ ഭാഗം ഒടിഞ്ഞു പോയിട്ടുണ്ട്. ആ സ്പ്രിങ്ങൊക്കെ പിടിപ്പിക്കുന്ന ഭാഗമൊക്കെ കട്ടായി പോയിട്ടുണ്ട്. പിന്നെ ലേഡീസ് ഫുട്ട് റെസ്റ്റ് ഈ വരുന്നൊരു പാർട്ട് അത് ഓൾറെഡി കംപ്ലൈൻ്റ് ആയിരുന്നു, അത് നമ്മൾ മാറ്റി പുതിയത് സെറ്റ് ചെയ്തതാണ്. പിന്നെ പെട്രോളിൻ്റെ ഗ്യാപ്പ് ബാക്കിൽ വരുന്ന പെട്രോൾ അടിക്കുന്ന ഭാഗത്ത് തന്നെ ഡോറിൻ്റെ കേബിൾ കംപ്ലൈൻ്റ് ആയിട്ട് അത് ഓപ്പൺ ആയിട്ട് നിൽക്കുന്നുണ്ട്. എൻജിൻ ഓയിൽ ചെക്ക് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. ജനറലായിട്ട് സർവീസ് പറഞ്ഞിട്ടുണ്ട്. ഫ്ലോർ മാറ്റ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ജനറലായിട്ട് സർവീസ് എന്ന് പറയുന്നത് നമ്മൾ മൊത്തത്തിൽ വണ്ടി ചെക്ക് ചെയ്യും. അതായത് ക്ലച്ചിൻ്റെ ഭാഗം, അതേപോലെ ബാക്ക് ബ്രേക്ക്, അതേപോലെ ഫ്രണ്ട് ബ്രേക്ക് ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ ചെക്ക് ചെയ്യും. അതായത് നമ്മൾ മൊത്തത്തിലൊരു ടോട്ടൽ സ്കാനിങ് നടത്തുന്ന പോലെ ഒരു എഫേർട്ടാണ് നമുക്കതിന് കിട്ടുക. നിലവിൽ വണ്ടിയുടെ നിലവിലുള്ള കംപ്ലൈൻറ്റും തൊട്ടടുത്ത് വരാനിരിക്കുന്ന മെക്കാനിക്കൽ കംപ്ലൈൻറ്റുകളും നമുക്ക് അറിയാനായിട്ട് പറ്റും. ഇലക്ട്രിക്കലായിട്ട് സംഭവം പറയാൻ പറ്റില്ല. മെക്കാനിക്കൽ ഭാഗങ്ങളുള്ള നമ്മൾ ഫുൾ ചെക്ക് ചെയ്ത് നോക്കിയിട്ട് അതിൻ്റെ കംപ്ലയിൻസുകളുണ്ടെങ്കിൽ നമുക്ക് അറിയാൻ പറ്റും. അപ്പോൾ അത് നമ്മൾ എയർ ഫിൽട്ടർ, ക്ലച്ചിൻ്റെ ഭാഗം, ക്ലച്ച് ഗ്രീസിങ് ഒക്കെ അതിനകത്ത് വരും. ഫ്രണ്ടും ബാക്കും ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്യും. കേബിളുകളുടെ കണ്ടീഷൻ നോക്കും. കേബിളൊക്കെ നമുക്ക് മാറ്റേണ്ടി വന്നാൽ അതിനൊക്കെ ലേബർ ചാർജിൽ വേരിയേഷൻ വരും, അഡീഷണൽ എമൗണ്ട് വരും. അതേപോലെ കാർബറേറ്റർ ക്ലീനിങ് അങ്ങനത്തെ ഐറ്റംസൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് അതിന് എമൗണ്ട് അഡീഷണൽ എമൗണ്ട് വരാം. കാരണം അത് കൂടുതൽ സമയം എടുക്കണ വർക്കാകുമ്പോൾ എമൗണ്ടിൽ വേരിയേഷൻ വരും. ലേബർ ചാർജിൽ പാർട്സുകളുടെ എമൗണ്ട് അഡീഷണൽ വേറെയാണ്, വേറെ തന്നെയാണ് വന്നെ. അപ്പോൾ നമ്മൾ ആ രീതിയിലുള്ള വർക്കിനാണ് ഇപ്പോൾ വണ്ടി കയറ്റിയേക്കണത്. ജനറലായിട്ട് സർവീസിന് വേണ്ടി കയറ്റിയേക്കണതാണ്. അപ്പോൾ സർവീസിൻ്റെ ഭാഗമായിട്ട് നമ്മൾ വണ്ടി വർക്കിന് കയറ്റി ബാക്ക് ബ്രേക്കിൻ്റെ ഭാഗം തുടങ്ങി നമ്മൾ ചെക്ക് ചെയ്ത് വരുന്നുണ്ട്. ബാക്ക് ബ്രേക്ക് ലൈനർ നമ്മൾ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അഴിക്കണ സമയത്ത് ബ്രേക്ക് ലൈനർ നമുക്ക് നമ്മൾ കിടക്കുന്നത് ഒറിജിനൽ ലൈനറൊന്നുമല്ല. അതിൻ്റെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കുറേ കൂടി ഉപയോഗിക്കാനൊക്കെ ഉണ്ട്. പക്ഷേ ലൈനർ ഒറിജിനൽ അല്ല, അത് ഈ ഭാഗമൊന്നും കറക്റ്റായിട്ട് പിടിക്കുന്നില്ല. തന്നെയല്ല നമുക്ക് അതിൻ്റെ ബാക്ക് വീല് പിടിപ്പിക്കുന്ന ഷാഫ്റ്റാണത്. ആ ഷാഫ്റ്റിൻ്റെ ബെയറിങ് ഓൾറെഡി കംപ്ലൈൻ്റ് ആയി കിടക്കാം. ഇവിടെ ഷെയ്ക്ക് നോക്കുമ്പോൾ അറിയാം, അത്യാവശ്യം ഷെയ്ക്ക് ഇവിടെ കാണിക്കുന്നുണ്ട്, ഇളക്കം തട്ടി തുടങ്ങിയിട്ടുണ്ട്. അതിൻ്റെ ഒരു സൈഡ് എഫക്റ്റാണ് ഈ വരുന്ന ഭാഗത്ത് ഗിയർ ബോക്സിൻ്റെ സൈഡ് ഓയിൽ ലീക്കായിട്ട് വന്നേക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് വലിയ താമസമില്ലാണ്ട് നമുക്ക് ബാക്ക് വീലിൻ്റെ ഭാഗം അഴിച്ച് ഗിയർ ബോക്സ് ഫുള്ളായിട്ട് അഴിച്ച് അതിൻ്റെ ഓറിങ് ഹോൾസെയിൽ കാര്യങ്ങളെല്ലാം നമുക്ക് മാറ്റിയിട്ട് വേണം റീസെറ്റ് ചെയ്യാനായിട്ട്. ഓൾറെഡി അങ്ങനത്തെ ഒരു കംപ്ലൈൻറ്റ് തുടങ്ങിയിട്ടുണ്ട്, ആരംഭമാണ് കേട്ടോ. വേണമെങ്കിൽ കൂട്ടത്തിൽ നമുക്ക് ചെയ്തു പോവാം. ഇനി അതല്ലെങ്കിൽ നോക്കിയിട്ട് നിങ്ങളതനുസരിച്ചിട്ട് പിന്നെ ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്യാം. ഓൾറെഡി നമുക്ക് ജനറൽ സർവീസിൽ നമ്മൾ ചെക്ക് ചെയ്യുമ്പോൾ കാണുന്ന കംപ്ലൈൻറ്റുകളാണ് നിങ്ങളുടെ മുമ്പിൽ കാണിച്ചു തന്നെ വീഡിയോ സഹിതം. അപ്പോൾ ഓൾറെഡി നമുക്കിവിടെ കംപ്ലൈൻറ്റ് തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് ഗിയർ ബോക്സ് കഴിക്കുമ്പോൾ ഏകദേശം നമുക്കൊരു ആയിരം രൂപ ആയിരത്തമ്പത് രൂപ നമുക്ക് ചിലവ് വരും മൊത്തത്തിൽ. അതായത് bearing, oil seal, labour charge അടക്കം, പണിക്കാശ് അടക്കം വരും കേട്ടോ. അപ്പോൾ ഓൾറെഡി കംപ്ലൈൻറ്റ് കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്. ബാക്കിലത്തെ ടയർ കുറച്ചും കൂടി ഉപയോഗിക്കാനൊക്കെ ഉണ്ട്. ഹബിൻ്റെ ഭാഗത്തായാലും വേറെ പറയത്തൊക്കെ കംപ്ലൈൻറ്റ് എന്ന് പറയാനില്ല. ഹബ്ബ് നോർമൽ തേയ്മാനത്തിൻ്റേതായിട്ടുള്ള ചെറുതായിട്ടൊരു സ്റ്റെപ്പ് എന്ന രീതിയിൽ തേയ്മാനം വന്നിട്ടുണ്ട്. അത് നമുക്ക് അങ്ങനെ തന്നെ യൂസ് ചെയ്താൽ മതി. നമുക്ക് ഈ ബാക്കിലത്തെ വീലിൻ്റെ അവിടെ നമുക്ക് ഈ ഓയിൽ പിടിച്ചിരിക്കുന്നുണ്ടോ, അത് ആ ഗിയർ ബോക്സിൻ്റെ അവിടെ നിന്ന് ഓയിൽ ലീക്കായിട്ട് വന്നേക്കണ ഓയിലാണ് കേട്ടത്.
ഇപ്പം പ്രശ്നമില്ലെങ്കിലും പിന്നീട് അത് ഓടുന്തോറും അത് കോംപ്ലിക്കേഷനായിട്ട് വരും. ഇപ്പോൾ ഗിയർ ബോക്സ് അഴിച്ച് മാറ്റുന്നുണ്ടെങ്കിൽ കൂട്ടത്തിൽ കൂടെ നമുക്ക് അതിൻ്റെ ഗിയർ ബോക്സ് അഴിച്ച് അതിൻ്റെ ബെയറിങ് മാറ്റുന്നുണ്ടെങ്കിൽ കൂട്ടത്തിൽ കൂടെ ബ്രേക്ക് ലൈനർ കൂടി മാറ്റിയാലാണ് ബാക്ക് ഭാഗം കറക്റ്റ് ആവുള്ളൂ. പിന്നെ അത് കഴിഞ്ഞ് നമ്മളതിൻ്റെ എയർ ഫിൽറ്ററിൻ്റെ ഭാഗം നമ്മൾ അഴിച്ച് ചെക്ക് ചെയ്യുന്നുണ്ട്. എയർ ഫിൽറ്ററൊക്കെ നമുക്കിതുമേ നല്ല ഫിൽറ്റർ കിടക്കണേ, കുഴപ്പമൊന്നുമില്ല. അത് നമുക്കത് തുടച്ച് ക്ലീൻ ചെയ്ത് റീസെറ്റ് ആക്കാം കേട്ടോ. പിന്നെ ക്ലച്ച് ഭാഗം നമ്മൾ അഴിച്ച് നോക്കുന്നുണ്ട്. ക്ലച്ചിൻ്റെ ഭാഗം നമ്മൾ അഴിച്ച് നോക്കുമ്പോൾ ക്രാങ്കിൻ്റെ ഈ സൈഡിൽ നിന്ന് ഓയിൽ സീൽ ലീക്കായി തുടങ്ങിയിട്ടുണ്ട്. അത് നമുക്ക് ഈ ഓയിൽ സീൽ കൈയോടെ നമുക്കത് മാറ്റിയിടണം. പിന്നെ ക്ലച്ച് സി വി ടി ഇതിൻ്റെ ഭാഗം എന്ന് പറയുമ്പോൾ സി വി ടി ക്ലച്ചാണ് വരാം. ബെൽറ്റ് ഡ്രൈവാണ് നമുക്ക് വണ്ടി, സ്കൂട്ടർ മോഡൽ. അപ്പോൾ അതിനകത്തേക്ക് വരുമ്പോൾ അതിൻ്റെ വേരിയേറ്റർ ബോഡി ഇവിടെയൊക്കെ ബോസ് ഡ്രൈവും റോളറൊക്കെ കംപ്ലൈൻറ്റ് ആണ്. ഈ സൈഡൊക്കെ മൊത്തത്തിൽ പൊട്ടി കിടക്കാം. അതായത് വേരിയേറ്റർ ബോഡിയും ബോസ് ഡ്രൈവും കംപ്ലൈൻ്റ് ആണ്. അതാണ് ആ ഒരു ചെലമ്പൽ പോലെ സൗണ്ട് വന്നതിൻ്റെ റീസൺ അതാണ് കേട്ടോ. പിന്നെ അതിൻ്റെ ഓരോ റോളർ സെറ്റ് കാര്യങ്ങൾ നോക്കുമ്പോൾ ഇതൊക്കെ തേയ്മാനമുണ്ട്, ഓരോ സൈഡൊക്കെ തിരിഞ്ഞ് തിരിഞ്ഞ് തേയ്മാനമുണ്ട്. അപ്പോൾ ഇത് നമ്മൾ മാറ്റുന്ന കൂട്ടത്തിൽ കൂടെ ആ റോളർ, ഈ ആറ് റോളർ സെറ്റും ഈ ബോസ് ഡ്രൈവും ഈ വരുന്ന അലുമിനിയം ബോഡി വേരിയേറ്റർ ബോഡി എന്ന് പറഞ്ഞാൽ ആ ഒരു പീസും കൂടി വേണം നമുക്ക് മാറ്റാനായിട്ട്. കൂട്ടത്തിൽ കൂടെ നമുക്ക് ഈ പീസ് സെറ്റ് സ്ലൈഡ് കൂടി മാറ്റിയിടണം. കാരണം അത് ഈ സൈഡ് വന്ന് അടിച്ചടിച്ച് പൊട്ടാറായ ഒരു അവസ്ഥയിലാണ് നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ അതും കൂടി കൂട്ടത്തിൽ കൂടെ മാറ്റുന്ന, ഇത് മാറ്റുന്നുണ്ടെങ്കിൽ അതും കൂടി കൂട്ടത്തിൽ കൂടെ നമുക്ക് മാറ്റിയിടേണ്ടി വരും. കാരണം മാറ്റുന്നുണ്ടെങ്കിൽ നല്ല ഓൾറെഡി കംപ്ലൈൻ്റ് ആണ്. അത് മാറ്റിയില്ല എന്നുണ്ടെങ്കിൽ അതിൻ്റേതായിട്ടുള്ള പ്രോബ്ലംസ് വണ്ടിക്ക് കാണിക്കും. ഇപ്പം ഇല്ലെങ്കിലും തൊട്ടടുത്ത് തന്നെ നമുക്ക് അതിൻ്റെ കംപ്ലയിൻസുകൾ വരും. പിന്നെ അതിൻ്റെ ബെൻഡെക്സൊക്കെ നമ്മൾ ചെക്ക് ചെയ്തു. ബെൻഡെക്സിൻ്റെ കപ്പൊക്കെ പൊട്ടിപ്പോയേക്കണതാണ്. തൽക്കാലത്തേക്ക് നമുക്ക് തന്നെ അഡ്ജസ്റ്റ് ചെയ്ത് ഇടാം, കുഴപ്പമൊന്നുമില്ല. ക്ലച്ച് യൂണിറ്റ് ആയാലും നമുക്കൊന്ന് അഴിച്ച് ക്ലീൻ ചെയ്ത് ഗ്രീസ് ചെയ്തിടാം. അതിൻ്റെ ബെൽറ്റിൻ്റെ കണ്ടീഷൻ നമ്മളൊന്ന് ചെക്ക് ചെയ്ത് വിടുന്നുണ്ട്. ബെൽറ്റ് നോക്കുമ്പോൾ ഇവിടെ ഓൾറെഡി പൊട്ടിയിരിക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ഉള്ളിൽ ബെൽറ്റിൻ്റെ കണ്ടീഷൻ നോക്കുമ്പോൾ മോശമാണ്. കമ്പനി ബെൽറ്റാണ് കിടക്കണേ, പക്ഷേ അത് ഓൾറെഡി പൊട്ടിയൊരു അവസ്ഥയിലാണ് ഇപ്പോൾ ഓടിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. മാറ്റണമെങ്കിൽ നമുക്ക് കൂട്ടത്തിൽ കൂടെ മാറ്റിയിടാം, അതല്ലെങ്കിൽ കുറേ കൂടി ഓടിയിട്ട് മാറ്റിയാലും മതി. കൂട്ടത്തിൽ മാറ്റി പോവുകയാണെങ്കിൽ നമുക്കതിന് പണിക്കാശ് ലേബർ ചാർജൊന്നും വരില്ല. ഏതായാലും നമ്മൾ ജനറൽ സർവീസിന് വേണ്ടിയിട്ട് അയച്ചതാണ്. അപ്പോൾ ആ കൂട്ടത്തിൽ കൂടെ തന്നെ ലേബറൊക്കെ അതിനകത്ത് കൊണ്ടുപോയിക്കോളും. പിന്നെ അതേപോലെ നമുക്ക് എഞ്ചിൻ ഹെഡിൻ്റെ ഭാഗത്തൊക്കെ നോക്കി വേറെ പറയത്തക്ക കംപ്ലൈൻ്റ് ഒന്നുമില്ല. ഈ സൈഡ് ചെറിയൊരു ലീക്കേജ് ഉണ്ട്, തൽക്കാലം അത് മൈൻഡ് ചെയ്യണ്ട. പിന്നെ പ്ലഗൊക്കെ ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്തിടുന്നുണ്ട്. സെക്കൻഡറി ഫിൽറ്റർ എന്ന് പറയുന്ന യൂണിറ്റ് അത് ഈ സ്പോഞ്ച് പോലത്തെ അത് മൊത്തം പൊടിഞ്ഞു പോയി, അത് നമുക്ക് മാറ്റിയിടണം കേട്ടോ. ഇത് ഈ സൈഡിലായിട്ട് വരുന്നതാണ്. പിന്നെ ഫ്രണ്ടിലേക്ക് വരുമ്പോഴത്തേക്കും ഫ്രണ്ട് കേബിളുകൾ, ബ്രേക്കിൻ്റെ കേബിൾ രണ്ട് കേബിളും കംപ്ലൈൻറ്റാണ്. ഒരെണ്ണം ഫുൾ ലോഡായിട്ട് നിൽക്കുക, ഒരെണ്ണം ഏകദേശം ഒരു മുക്കാൽ ഭാഗത്തോളം വലിഞ്ഞ് നിൽക്കുക. അത് ബ്രേക്ക് ലൈനർ അഴിച്ച് ക്ലീൻ ചെയ്തതിന് ശേഷം രണ്ട് കേബിൾ മാറ്റിയിട്ടാലാണ് അതിൻ്റെ ഭാഗം കറക്റ്റ് ആവുള്ളൂ. പിന്നെ നമ്മളതിൻ്റെ ബാറ്ററി ചെക്ക് ചെയ്യുന്നുണ്ട്. ബാറ്ററി നമുക്കിത് ഇരിക്കണ ബാറ്ററി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ബാറ്ററി, അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ബാറ്ററിയാണ്, പുതിയ ബാറ്ററിയാണ് കേട്ടോ. വാറണ്ടി പീരീഡിലുള്ളതാണ്. എന്നാൽ പോലും നമ്മളതിൻ്റെ ബാറ്ററി കാര്യങ്ങൾ ലോഡ് ടെസ്റ്റും കാര്യങ്ങളൊക്കെ നടത്തി വിടുന്നുണ്ട്. വോൾട്ട് നോക്കുമ്പോൾ പതിമൂന്ന് വോൾട്ട് കാണിക്കുന്നുണ്ട്. ചെക്ക് ചെയ്യുമ്പോഴും ഓക്കെ തന്നെയായിട്ടാണ് കാണിക്കുന്നത് കേട്ടോ, വേറെ പ്രോബ്ലം ഒന്നുമില്ല.
പിന്നെ ബാക്കിലത്തെ ഇവിടുന്ന് നമുക്ക് ഈ താക്കോലിൻ്റെ ഈ സൈഡിൽ നിന്ന് കേബിൾ ഈ ബാക്ക് എൻഡ് വരെ പോണ ഒരു കേബിളാണ് മറ്റേ ഫ്യൂൽ ലിഡിൻ്റെ കേബിൾ വരാം. അപ്പോൾ ആ കേബിൾ നമുക്ക് കൂട്ടത്തിൽ കൂടെ മാറ്റിയിടണം, കാരണം അത് ഫുൾ ടൈം ഓണായി നിൽക്കുന്ന ഒരു അവസ്ഥയിലാണല്ലോ. അതേപോലെ തന്നെ കൂട്ടത്തിൽ മാറ്റേണ്ട ഒരു കേബിളാണ് ഈ സീറ്റിൻ്റെ കേബിൾ. ആ കേ ടാങ്കിൻ്റെ കേബിൾ മാറ്റുമ്പോൾ കൂട്ടത്തിൽ കൂടെ തന്നെ സീറ്റ് കേബിൾ കൂടി നമുക്ക് മാറ്റിയിടുകയാണെങ്കിൽ ഏറ്റവും നല്ലതാണ്. കാരണം എന്ന് വെച്ചാൽ അതല്ലെങ്കിൽ തൊട്ടടുത്ത് തന്നെ പിന്നീട് ആ കേബിൾ മാറാനായിട്ട് നമുക്ക് അഴിക്കേണ്ടതായിട്ട് വരും. അപ്പോൾ അത്യാവശ്യം മെയിൻ്റനൻസുകളുണ്ട് വണ്ടിക്ക്. അപ്പോൾ ഞാൻ പ്രത്യേകിച്ച് ഇപ്പോൾ നമ്മൾ ചെക്ക് ചെയ്യുമ്പോൾ കണ്ട കംപ്ലയിൻസുകളാണ് ഇപ്പോൾ ഞാൻ പറഞ്ഞേക്കണത്. അപ്പോൾ അതിനകത്ത് ബ്രേക്കിൻ്റെ മാറ്റേണ്ടി വരുന്ന സാധനങ്ങൾ ഐറ്റംസ് ഞാൻ ഒന്നുകൂടി പറഞ്ഞുതരാം. ബ്രേക്കിൻ്റെ രണ്ട് കേബിളുകൾ ഫ്രണ്ടിലത്തെ മാറണം. സ്പീഡോമീറ്റർ കേബിൾ ഓൾറെഡി വർക്കിംഗ് ആയിട്ടാണ് കാണണേ, കുഴപ്പമൊന്നുമില്ല. പിന്നെ ഈ സൈഡിലേക്ക് വരുമ്പോൾ സെക്കൻഡറി ഫിൽറ്റർ നമുക്ക് മാറ്റിയിടാനുണ്ട്. പിന്നെ ഈ ഇതിൻ്റെ ഉള്ളിലേക്ക് ക്ലച്ചിൻ്റെ ഭാഗത്തേക്ക് വരുമ്പോൾ ക്രാങ്കിൻ്റെ ഓയിൽ സീൽ മാറ്റിയിടണം. Variator body, Bosch drive, roller set, P set slide, ഇത്ര ഐറ്റംസൊക്കെ അതിനകത്ത് ചേഞ്ച് ചെയ്യാനുണ്ട്. അതേപോലെ ബെൽറ്റിൻ്റെ കണ്ടീഷൻ മോശമാണ്. ബെൽറ്റും കൂടി ഞാൻ എസ്റ്റിമേറ്റിൽ പെടുത്തുന്നുണ്ട്. നിങ്ങൾ നോക്കിയിട്ട് വീഡിയോ കണ്ടിട്ട് പെർമിഷൻ തന്നിട്ട് എന്തെങ്കിലും ചെയ്യുള്ളൂ. അപ്പോൾ വീഡിയോ അതും കൂടി ഉൾപ്പെടുത്തിയിട്ടുള്ള എസ്റ്റിമേറ്റ് ഞാൻ പറയണേ. പിന്നെ അതേപോലെ സൈഡ് സ്റ്റാൻഡ് വരും. സൈഡ് സ്റ്റാൻഡിൻ്റെ സ്പ്രിങ് വരുന്നുണ്ട്. ലേഡീസ് ഫുട്ട് റെസ്റ്റ് നമുക്ക് അതിനകത്ത് വരുന്നുണ്ട്. ഗിയർ ബോക്സിൻ്റെ കംപ്ലയിൻറ്റ് നിങ്ങൾ വീഡിയോ കണ്ടിട്ട് നോക്കിയിട്ട് റിപ്ലൈ ഇടാം. അത് ഞാൻ എസ്റ്റിമേറ്റിൽ ഉൾപ്പെടുത്തുന്നില്ല. ഏകദേശം നമുക്ക് ആയിരം ആയിരത്തമ്പത് രൂപ ഗിയർ ബോക്സ് റിപ്പയറിങ്ങിന് വരും. അതുകൂടാതെ ഗിയർ ബോക്സ് ചെയ്യുന്നുണ്ടെങ്കിൽ ബാക്കിലത്തെ ബ്രേക്ക് ലൈനർ കൂടി നമുക്ക് കൂട്ടത്തിൽ കൂടെ മാറ്റി വിടേണ്ട അത്യാവശ്യമാണ്. ഗിയർ ബോക്സ് ചെയ്യുന്നുണ്ടെങ്കിൽ ഈ ബ്രേക്ക് ലൈനർ കൂടി നമുക്ക് മാറ്റിയിടേണ്ടി വരും കേട്ടോ. പിന്നെ അതേപോലെ എഞ്ചിൻ ഓയിൽ നമ്മൾ ചെക്ക് ചെയ്തു. ഓയിലിൻ്റെ ലെവൽ ഒരല്പം കുറവുണ്ട്. ജസ്റ്റ് ഒന്ന് ടോപ്പപ്പ് ചെയ്ത് ഉപയോഗിക്കാം നമുക്ക് കേട്ടോ. കാരണം വലിയ മോശമായിട്ട് തോന്നണമൊന്നുമില്ല. അപ്പോൾ ഇതൊക്കെയാണ് ഏകദേശം നമ്മുടെ വണ്ടിയുടെ ഒരു സർവീസിന് കയറ്റുമ്പോഴുള്ളൊരു കണ്ടീഷൻ. അപ്പോൾ ഞാൻ അതിൻ്റെ ഇത്രയും ഭാഗങ്ങൾ നമ്മൾ ഈ പറഞ്ഞ വീഡിയോയിൽ പറഞ്ഞ ഭാഗങ്ങൾ ഉൾപ്പെടുത്തിയിട്ട് ഒരു എസ്റ്റിമേറ്റ് പ്രിപ്പയർ ചെയ്തിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് വാട്സാപ്പിലേക്ക് സെൻഡ് ചെയ്ത് തരാം. വീഡിയോ കണ്ടതിന് ശേഷം നോക്കിയിട്ട് വാട്സാപ്പിൽ തന്നെ ഒന്ന് റിപ്ലൈ ഇടണം. കാരണം റിപ്ലൈ കിട്ടിയിട്ട് കിട്ടിയാലാണ് ഞങ്ങൾ അതനുസരിച്ച് ചെയ്യുള്ളൂ. നമുക്ക് ജനറലായിട്ട് വരുന്ന സർവീസിന് അറുന്നൂറ് രൂപയാണ് സർവീസ് ചാർജ് വരാം. ബാക്കിയത്തെ വർക്കുകൾക്ക്, അതായത് ഇപ്പോൾ ഗിയർ ബോക്സ് അഴിക്കുന്നുണ്ടെങ്കിൽ അതിനൊക്കെ അഡീഷണൽ എമൗണ്ട് വരും. ഫ്രണ്ട് ബ്രേക്കിൻ്റെ കേബിൾ രണ്ടെണ്ണം കംപ്ലൈൻറ്റ് ഉണ്ട്. അപ്പോൾ അത് അഴിച്ച് മാറുമ്പോൾ അതിന് ഒരല്പസമയം കൂടി നമുക്ക് കൂടുതലായിട്ട് എടുക്കേണ്ടതായിട്ട് വരും. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ ലേബർ ചാർജും അഡീഷണലായിട്ട് വരുന്നുണ്ട്. ബാക്കിയത്തെ എല്ലാം തന്നെ നമ്മൾ ഈ പറഞ്ഞിരിക്കുന്ന വർക്കുകളൊക്കെ ജനറൽ സർവീസിൽ ഉൾപ്പെട്ട് പൊക്കോളും. അപ്പോൾ എത്ര കേസാണ് മെയിനായിട്ട് നമുക്ക് ചെയ്യേണ്ടത്. പിന്നെ ഫ്യൂൽ ലിഡിൻ്റെയും സീറ്റ് ലോക്കിൻ്റെയും കേബിൾ വരുന്നുണ്ട്. അപ്പോൾ അതും കൂടി അഡ്ജസ്റ്റ് ചെയ്ത് നമുക്ക് അതിനകത്ത് എന്തെങ്കിലും കൊള്ളിച്ച് അറേഞ്ച് ചെയ്യാം. ഞാനപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് വാട്സാപ്പിലേക്ക് ഇട്ടേക്കാം. വീഡിയോ കണ്ടതിന് ശേഷം നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇടണം കേട്ടോ. വാട്സാപ്പിൽ തന്നെ റിപ്ലൈ ഇടാൻ നേരിട്ട് വിളിക്കുകയും ചെയ്യാം. പ്രത്യേകിച്ച് അതിനകത്ത് ശ്രദ്ധിക്കേണ്ട കേസ് ഗിയർ ബോക്സിൻ്റെ കേസ് എന്തെങ്കിലും ചെയ്യണമെന്നുണ്ടെങ്കിൽ പ്രത്യേകം എടുത്ത് പറയണം കേട്ടോ. എന്നാലാണ് നമ്മളതനുസരിച്ചിട്ട് എസ്റ്റിമേറ്റ് വീണ്ടും നമുക്ക് പ്രിപ്പയർ ചെയ്ത് അയക്കാൻ പറ്റുള്ളൂ. അതനുസരിച്ച് വർക്ക് കംപ്ലീറ്റ് ചെയ്യാനും പറ്റുള്ളൂ കേട്ടോ. ഗിയർ ബോക്സ് ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്ക് വർക്ക് താമസം വരും. അപ്പോൾ വണ്ടി നാളത്തേക്കേ ആവുള്ളൂ. എന്തെങ്കിലും നോക്കിയിട്ട് ക്ലിയർ ചെയ്ത് പോകണതാണ് നല്ലത്, എന്തുകൊണ്ടും നല്ലത്. ഞാൻ ഡീറ്റെയിൽസ് വാട്സാപ്പിലേക്ക് ഷെയർ ചെയ്തിട്ടേക്കാം. വീഡിയോ കണ്ടു കഴിയുമ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇടണം.